പിന്നെന്താണ് പിന്നെ പാമ്പ്.
മെയിനായിട്ട് നല്ല ഫുഡ് ഉണ്ട് ഇവിടെ.
അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് നമ്മളോട് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിലൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ നമ്മളെ കാണുന്നത്
ഹലോ ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ponnani കർമ്മ റോഡിലാണുള്ളത്. കർമ്മ റോഡിൽ ഒരു അടിപൊളി ഒരു ഫെസ്റ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂടെ ഉള്ളത് സലാസാണ്. സലാസ് ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞതിനെക്കാട്ടി നല്ല ക്രൗഡ് ഉണ്ടല്ലേ ഇപ്രാവശ്യം?
ആ അതെ അതെ, നല്ല ക്രൗഡ് ഉണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
നല്ല
പിന്നെ ഇവിടെ flower show ഉണ്ട്. പിന്നെന്താണ് പിന്നെ പാമ്പ്.
മെയിനായിട്ട് നല്ല ഫുഡ് ഉണ്ട് ഇവിടെ.
പുള്ളി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഫുഡ് നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു.
ഫുഡ് ഉണ്ട് കേട്ടോ. ആ ഫുഡ് ഉണ്ട്, ആക്ടിവിറ്റീസ് ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പം ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പം നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ flower show. ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത് ponnani കർമ്മ റോഡിലാണ് കേട്ടോ. കർമ്മ റോഡിൽ ലാസ്റ്റിലായിട്ട് ഈ ഒരു പാലത്തിന്റെ, ponnani പുതിയത് ഉണ്ടാക്കിയ പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നത്. അതായത് ഈ flower show നടക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് ഈ ടിക്കറ്റ് ചാർജ് വരുന്നത് അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഡേറ്റ് പറഞ്ഞില്ലായിരുന്നു, മാർച്ച് മുപ്പത് മുതൽ April April ഇരുപത് വരെയാണ് ഫ്ലവർ ഷോൻ്റെ ടൈം വരുന്നത്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്. flower show മാത്രമല്ല, ഇവിടെ യന്ത്രൂഞ്ഞാല, അതേപോലെ തന്നെ ഇവിടെ കയറി വരുന്ന ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈന് കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് ഇതുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഫുഡ് ഉണ്ട് കേട്ടോ. ഫുഡ് ഇവിടെ ഒരാൾ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രം വന്ന ആളുണ്ട്. ഏതായാലും നമുക്ക് അതിൻ്റെ അകത്ത് പോവാം. അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. നല്ലൊരു അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട്. നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് flower show two thousand twenty five എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം. അതേപോലെ തന്നെ ഇവിടെയാണ് എൻട്രൻസ് വരുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറമായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നേരെ കൊണ്ട് വരാം. ഇവിടെയൊക്കെ ടിക്കറ്റിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇവിടെ നമുക്കിതിൻ്റെ അകത്ത് ഇങ്ങനെ കയറി പോവാം. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വന്നാൽ കാണുന്ന ഒരു ഇതാണ് കേട്ടോ. നല്ലൊരു വൈബാണ് ഈ ഒരു പോണ വഴി കേട്ടോ. അതിൻ്റെ അകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സംഭവം എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഉണ്ട്, അതേപോലെ തന്നെ ഫുഡ് ഉണ്ട്, പിന്നെന്താ ആക്ടിവിറ്റീസ്, ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഈ മൃഗങ്ങളൊക്കെ ഇതുണ്ട് കേട്ടോ, പക്ഷികൾ എന്തൊക്കെ ഒരു സംഭവങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വേറെ ആയിരുന്നു കേട്ടോ, flower show അല്ലായിരുന്നു, വേറെ കുറേ കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനെക്കാട്ടി കുറച്ചും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ ആയിട്ട് flower show ആണെന്ന് തോന്നുന്നു വരുന്നത്. ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ പാട്ടുണ്ടായതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവിടെ മ്യൂട്ട് ചെയ്യണ്ടാവും കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ ഒരു ഫ്ലവർ ഷോൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നമ്മളിതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. പ്രത്യേക പെർമിഷൻ എടുത്തിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. പിന്നെ നല്ല രസമായിട്ടുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട്. പിന്നെ ആയിരക്കണക്കിന് പൂവുകളും ചെടികളൊക്കെയാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഇനി അങ്ങോട്ടൊക്കെ ഒരുപാട് കാണാനുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാം.
ആ ടൈമിൽ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബോഗൺ വില്ലൻ്റെ ഒരു ഏരിയ ആണ് ആ ഒരു ഭാഗം. ഇവിടെ ഒരുപാട് ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാലുണ്ട്. അതേപോലെ ഇവിടെ ഒരു പിരമിഡ് ടൈപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് ബേഡ്സിൻ്റെ ഒരു ലോകം കേട്ടോ, ഒരു മായാലോകം എന്ന് പറയില്ലേ, അത്രമാതിരി ബേഡ്സിനെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കിയാൽ ഒരുപാട് വെറൈറ്റി ബേഡ്സുകളൊക്കെ ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ കളിക്കുക കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഇതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ. നിങ്ങളെ ലൈഫിൽ ഇതേപോലെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യും. നല്ല തിരക്കുണ്ട്, ഓരോരോ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാമ്പിനെയാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്, കാണിച്ചു തരാം. ഈ ഒരു ഫ്ലവർ ഷോയിലെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പാമ്പിനെ എങ്ങനെ പിടിക്കുക എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. എനിക്ക് വല്ലാതെ പേടിയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ പാമ്പിനെ. പാമ്പിനെ എനിക്കെന്തോ ഒരു ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഉള്ളിൽ എവിടെ ഒരു പേടി ഉണ്ടെങ്കിലും ഞാൻ മുന്നേ ഒരു ഫ്ലവർ ഷോക്ക് ഇതേപോലെ തന്നെ പാമ്പിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് കോട്ടയ്ക്കെന്നാണ് തോന്നുന്നു ചെയ്തിട്ടുള്ളത്. അന്ന് എനിക്ക് ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു, അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം എനിക്ക് അത്ര ഫീലൊന്നും ചെയ്തിട്ടില്ല. ഇനി റിഗ്വാനെ ഞാൻ കുറേ പിടിക്കാൻ നോക്കി. റിഗ്വാന തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കോറുന്നാണ്. എൻ്റെ സൈഡിൽ, എൻ്റെ ചെവിൻ്റെ സൈഡിൽ ഒരാൾ ഇരുന്ന് കളിക്കുന്ന കണ്ടില്ലേ. ഈ ഒരു പാമ്പിൻ്റെ പ്രദർശനം കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള ആ ചങ്ങായി ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്താണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളവിടെ ഈ ഒരു പാമ്പിനെ കളിപ്പിച്ചതിൻ്റെ ശേഷമാണ് അവിടെ ആൾക്കാർ ഇങ്ങനെ കൂടാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടാമതൊന്നും കൂടി വീഡിയോ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചാണ് പുള്ളിക്കാരനെ. അതിൻ്റെ ശേഷം കുറേ ലേഡീസൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൂ.
നമ്മൾ ഫുഡിന്റെ ഒരു കോട്ടിൽ കണ്ടിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരുപാട് വെറൈറ്റി ഫുഡുകളെല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ കഴിക്കാനുള്ള സൗകര്യമുണ്ട്. തൊട്ടപ്പുറം തന്നെ അതിന്റെ ഗാനമേള ഉണ്ട്. അപ്പോൾ അതിന്റെ സൗണ്ട് ഉണ്ടായതുകൊണ്ട് വല്ലാതെ കേൾക്കുന്നുണ്ട്. അപ്പുറം ഐസ്ക്രീം എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഐസ്ക്രീം കഴിക്കുന്നവരൊക്കെ ഉണ്ട്. ഇവിടുന്ന് ആ ഒരു ഗാനമേളന്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗെയിം സെന്റർ ഉണ്ട് കേട്ടോ. മുപ്പത് രൂപ കൊടുത്താലും അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഗെയിം കളിക്കാം. അതേപോലെ
ഇത് നമ്മുടെ ത്രീ ഡി പ്ലേ ചെയ്യുന്ന ട്രക്കാണ്. അപ്പോൾ ഇത് ഭാരത് ബെൻസിന്റെ ട്രക്കാണ്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ആ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ വന്ന ടൈമിന് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. കയറാത്ത കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൽ കയറിയിട്ട് ആ പേടിച്ച അവശനായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളെ സലാസിനും നല്ല പേടിയുണ്ട്. സലാസിന് എന്തോ ഒരു ഉറക്കിൻ്റെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അതിൻ്റെ മേലൊക്കെ കയറാന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി സമ്മതിക്കുന്നില്ല. പുള്ളിക്ക് നേരം വൈകുന്നുണ്ട്, പോകണം പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. അതിലൊന്നും ആളില്ല, എന്താ കയറിയണോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആക്ടിവിറ്റീസ്, ഈ ഒരു യന്ത്രവിഞ്ഞാല അങ്ങനത്തെ കുറേ കാര്യത്തിൽ നമുക്ക് കയറാം. അതിനെല്ലാം സെപ്പറേറ്റ് ക്യാഷാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ഇതിന്റെ എൻട്രൻസിന്റെ ഔട്ട് ആവാ എൻട്രൻസ് അല്ല ഔട്ട് ആവാനായിട്ടുണ്ട് കേട്ടോ, എക്സിറ്റിന്റെ ഭാഗത്തായിട്ടുള്ളത്. അപ്പം അവിടെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇവിടെ വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. അതായത് ചെടികൾ ഇങ്ങനെ സെയിലിന് വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പൂവൊക്കെ ഇട്ടിട്ടുള്ള ഫ്ലവർ ഉണ്ട്. അതേപോലെ തെങ്ങിൻ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരുപാടുണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ലൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ് കറക്റ്റ് കാണാത്തത്. ബൊഗൺവില്ലൊക്കെ ഉണ്ട്. ബൊഗൺവില്ലിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങോട്ടെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോകുമ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. ഇതാണ് ആ ഒരു ഏരിയ. അപ്പൊ അതിൻ്റെ ഇപ്പം ചെയ്യാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊരു ഫാൻസ് ആണ് പറഞ്ഞിട്ട് നമ്മളൊരാൾ ഇവിടെ വന്നിട്ടുണ്ട്. മുഹമ്മദ് ഷെഫീൽ എന്നാണ് പേര് അല്ലേ? ഷെഫീൽ. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് നമ്മളോട് പറഞ്ഞാൽ നമ്മളെ വീഡിയോയിലൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് നമുക്ക്. അപ്പൊ ഞാൻ അവനെ പിടിച്ചു നിർത്തിയിട്ട് ഒരു വീഡിയോ എടുത്താൽ അവനക്ക് ഭയങ്കര നാണുണ്ട് കേട്ടോ. എവിടെ കാവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ വീട്. ഒരു ഹായ് പറ. പൊന്നാനി ഫ്ലവർ ഷോന്റെ ഈ ഒരു വീഡിയോ, flower show മാത്രമൊന്നുമല്ല കേട്ടോ, പൊന്നാനി ഫ്ലവർ ഷോ എന്നുള്ള ഈ ഒരു ക്യാപ്ഷനാണ് അവർ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പൊന്നാനി ഫ്ലവർ ഷോ, അതായത് പൊന്നാനി കർമ്മ റോഡിലുള്ള ഈ ഒരു പരിപാടിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്ന അടിപൊളി പരിപാടി കേട്ടോ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും വർത്താണ്, അടിപൊളിയാണ്, മുതലാവും സംഭവം. ഒരുപാട് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ നൂറ് രൂപേൻ്റെ എൻട്രൻസ് ഫീ വരുന്നത്, അതിനുള്ള മുതലുണ്ട്. സംഭവം അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ വലിയ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ തിരക്കായിട്ടില്ല. കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയി പിന്നെ തിരക്കാവാൻ സാധ്യതയുണ്ട്. അപ്പം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.